മലയാള ഭാഷ തൻ മാദക ഭംഗി നീ മലർമന്ദഹാസമായി വിരിയുന്നു. കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നീ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. മലയാള ഭാഷ തൻ മാദക ഭംഗി നീ മലർമന്ദഹാസമായി വിരിയുന്നു. കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നീ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു. കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു. പരിഭവം പറഞ്ഞു നീ പിണങ്ങുമ്പോൾ കുരൂപിതൻ പളുങ്കണി ഒച്ച ഞാൻ കേൾക്കുന്നു കേൾക്കുന്നു. മലയാള ഭാഷ തൻ മാദക ഭംഗി നീ മലർമന്ദഹാസമായി വിരിയുന്നു. കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നീ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. മയിൽപ്പീലിക്കണ്ണുകളിൽ മാരൻ്റെ ശരങ്ങളിൽ മാനത്തിൻ മായാനിറം മലരുന്നു. മയിൽപ്പീലിക്കണ്ണുകളിൽ മാരൻ്റെ ശരങ്ങളിൽ മാനത്തിൻ മായാനിറം മലരുന്നു. അരയന്നപ്പിടപോൽ നീ ഒഴുകുമ്പോൾ അഷ്ടപദി മധുരവർണ്ണന നെഞ്ചിൽ നിറയുന്നു നിറയുന്നു. മലയാള ഭാഷ തൻ മാദക ഭംഗി നീ മലർമന്ദഹാസമായി വിരിയുന്നു. കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നീ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു.